ഞങ്ങളിന്നിവിടെ കാനനോത്സവം എന്ന പാഠം അവതരിപ്പിക്കുന്നു. കൊയ്ത്തു കഴിഞ്ഞ വയൽ. നക്ഷത്രത്തരി പോലെ നെല്ലൊക്കെ കൊഴിഞ്ഞു കിടക്കുന്നു. അത് കൊത്തിപ്പെറുക്കി തിരികെ പറന്നു വരുമ്പോഴാണ് കുഞ്ഞരിപ്രാവ് കാടരികെ LP school കണ്ടത്. അവൾ വേഗം പറന്ന് മുത്തശ്ശിപ്ലാവിന്റെ കൊമ്പിൽ ചെന്നിരുന്നു.
പൂത്ത താളുകൾ പോലെ എന്തു രസാ കാണാൻ. എന്തൊക്കെ പരിപാടികളാ! പാട്ട്, ഡാൻസ്, മോണാക്ട്, മിമിക്രി, നൃത്തം, ഡാൻസ്, ഡിസ്കോ. എന്തു രസാ കാണാൻ.
കുഞ്ഞരിപ്രാവ് എത്തിയല്ലോ. ഇനി നമുക്ക് സായാഹ്ന സഭ തുടങ്ങാം. അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ.
കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ.
അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണെ? ഇല്ല, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. കുട്ടികൾ അങ്ങനെ ഓരോന്ന് കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോ കോമാളിത്തരങ്ങളെ. എല്ലാ കുഞ്ഞരിപ്രാവേ, എന്താണ് കലോത്സവം? നീ ഒന്ന് പറ.
കാടായി LP സ്കൂളിൽ കലോത്സവം കണ്ടിട്ടാണ് വന്നത്. എന്തെല്ലാം ഇനങ്ങളായിരുന്നു! പാട്ട്. നമ്മുടെ കാട്ടിലും എല്ലാവരും കലാവാസന ഉള്ളവരാണ്. അവർക്ക് കൂടിയുള്ള കലോത്സവം വേണം രാജൻ.
കുട്ടികളുടെ ഒത്തൊരുമക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ് മഹാരാജൻ.
ആണ് ഈ കലോത്സവം നടത്തേണ്ടത്.
എന്തിനാ വൈകിക്കുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ.
കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം?
പാട്ട്, ഡാൻസ്, ഓരിടൽ, ഡാൻസ്, പാട്ട്, ഫാഷൻ ഷോ, മിമിക്രി, മോണാക്ട്, ഓരിടൽ, ഡിസ്കോ. കുരുവി അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിൽ കൺവീനറും.
ആർക്കും മത്സരിക്കാം. നാളത്തെ സായാഹ്ന ആർക്കും മത്സരിക്കാം. പ്രായപരിധിയില്ല. നാളത്തെ സായാഹ്ന സഭയിൽ പേര് തരാം. ദാ എന്ന് പറഞ്ഞതുപോലെ ഗാനോത്സവമായി. കാടിന്റെ നാനാഭാഗത്തു നിന്നും ജീവികളെല്ലാവരും ഗാനോത്സവത്തിന് ഒത്തുകൂടി.
കാനനോത്സവം തുടങ്ങുകയാണ്. ആദ്യത്തെ പരിപാടി ഫാഷൻ ഷോയാണ്. പങ്കെടുത്തവർ സ്റ്റേജിൽ എത്തേണ്ടതാണ്. അടുത്തതായി സൂചിക്കൊമ്പൻ. അടുത്തതായി കുഞ്ഞരിപ്രാവ്. അടുത്തതായി മുയലച്ചൻ.
ഇതോടെ കാനനോത്സവം പരിപാടി അവസാനിച്ചിരിക്കുന്ന.
ഇഷ്ടമായില്ല കൂട്ടുകാരെ? നമുക്ക് എല്ലാ കൊല്ലവും ഇങ്ങനെ കാനനോത്സവം നടത്താം. കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് നമുക്ക് കുഞ്ഞരിപ്രാവിനെ ആദരിക്കാം.